ആ ചോദ്യങ്ങൾക്ക് ഞാൻ ഉച്ചതം നൽകാ എല്ലാ രാത്രികളിലും വിളിച്ചു പറയുമ്പോൾ ഒരു മൂന്ന് തവണ അതുപോലെ നാഹുവിന്റെ വസൂല് പറയാ വിളിച്ചു പറയുമെന്ന് മുഹമ്മദ് റസൂൽ അന്ന് വരെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഒരുക്കും ഒരുക്കുമ്പോ പണ്ഡിതൻ പറയാണ് ഞാൻ അദ്ദേഹത്തോടെ കൂട്ടുകാരനോട് ചോദിച്ചു എന്നാണ് ഇങ്ങനെ പ്രത്യേകമായി ഒരുക്കം എന്ന് ചോദിച്ചപ്പോ എന്താണ് ചോദ്യത്തിന് ആ മനുഷ്യൻ ിനെ ആദരിച്ചത് കാരണം ബഹുമാനിച്ചത് കാരണം എന്റെ തെറ്റു കുറ്റങ്ങളല്ല ബഹുമാനിക്കണം ഞാൻ കുട്ടികളുടെ കൂട്ടുകാരികളുമായി ഭാര്യയുടെ കുടുംബക്കാരായി കൂട്ടുകാരായി ഉപ്പയുടെ കൂട്ടുകാരായി ഈ വിധോ പരമാവധി ഓരോ ഇടയ്ക്കിടെ ദിവസങ്ങളിൽ പത്തും അഞ്ചും ആളുകളെ ചുരുങ്ങിയ ചുരുങ്ങിയ രൂപത്തിൽ നോമ്പ് ഉറപ്പിച്ചിട്ടോ

大量的能。<music> <music>

നോമ്പുകാരന്റെ വലിക്കലും ും ശ്ലും ഇത് ആ നോമ്പുകാരൻ്റെ ഉറപ്പാ പോരിശ നീ അറിഞ്ഞാൽ പിന്നെ എന്നും നീ കൊതിക്കും റമലാനിന്റെ മഹത്വങ്ങളൊന്ന് മനസ്സിലാക്കിയ ഒരു മാസം മാത്രം പോരാ ോ നിനക്ക് ഞാനൊരുപാട് തെറ്റു ചെയ്തവനാ ഞാനൊരു കുറ്റങ്ങൾ ചെയ്തവനാ ഞാനൊരുപാട് കളവ് പറഞ്ഞവന ഞാനൊരുപാട് ഹറാബ് ചെയ്തവനാ ഞാനൊരുപാട് ഹറാബ് കണ്ടവനാ ഞാനൊരുപാട് ഹറാബിന് സാക്ഷിയാവനായവനാ ജീവിതത്തിലുടനീളം അവന്റെ ഡോക്ടർ ആ ഡോക്ടറെ ഒന്ന് സമീപിച്ചോടാ അഥവാ മഹാനവറികൾ പറയുന്നത് പണ്ഡിതന്മാര് പറയുന്നത് തെറ്റ് ചെയ്ത് ജീവിച്ച് വലിയ ദുഃഖത്തിലായി ജീവിക്കുന്ന ആളുണ്ടോ